അഖില കേരള സൈക്കിൾ പ്രയാണം. പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ചുള്ള അഖില കേരള സൈക്കിൾ പ്രയാണം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും നോർത്ത് കേപ്പ് അൾട്രാ എൻഡുറൻസ് സൈക്ലിസ്റ്റുമായ ഫെലിക്സ് അഗസ്റ്റിൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. പെൺകുട്ടികൾ ഉൾപ്പെടെ 21 വിദ്യാർത്ഥികളും 7 അനധ്യാപകരും അടങ്ങുന്ന സംഘം കേരളത്തിലെ 14 ജില്ലകളിലൂടെ സഞ്ചരിച്ച് പരിസ്ഥിതി സംരക്ഷണം, വ്യായാമം, സൈക്കിൾ യാത്രയെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ സന്ദേശങ്ങൾ വിവിധ വിദ്യാലയങ്ങളിലെത്തി കൈമാറും. 12 ദിവസങ്ങൾ കൊണ്ട് 1200 കിലോമീറ്റർ പിന്നിടുന്ന യാത്രയിൽ principal doctor Sibi James, vice principal reverend doctor Salvin Thomas Kappilipparambil എന്നിവരും ഉണ്ട്. പാലാ സെന്റ് തോമസ് കോളേജിനെ അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്ക് ഉയർത്തിയ അനശ്വര കായിക പ്രതിഭ ജിമ്മി ജോർജിന്റെ ജന്മനാടായ പേരാവൂർ ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങളിൽ സൈക്കിൾ പ്രയാണം സ്വീകരണം ഏറ്റുവാങ്ങും. 2 മാസത്തെ പരിശീലനത്തിനും മുന്നൊരുക്കത്തിനും ശേഷമാണ് സൈക്കിൾ പ്രയാണം ആരംഭിച്ചത്. പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ സാൽവിൻ തോമസ് കാപ്പിലിപ്പറമ്പിൽ മുഖ്യാതിഥിയെ പരിചയപ്പെടുത്തി. NCC Army Wing 17K Commanding Battalion Officer Colonel Guru Pratap Singh ആശംസ അറിയിച്ചു. ഡോക്ടർ ആന്റോ മാത്യു തയ്യാറാക്കിയ സൈക്കിൾ പ്രയാണ ആന്തം സംഘാംഗങ്ങൾ ആലപിച്ചു. ചീഫ് കോർഡിനേറ്റർ ജിബിൻ രാജ ജോർജ് സ്വാഗതം ആശംസിച്ചു. ബർസാർ റവറന്റ് മാത്യു ആലപ്പാട്ടുമേടയിൽ, കോർഡിനേറ്റർമാരായ ആശിഷ് ജോസഫ്, മഞ്ചേഷ് മാത്യു, റോബേഴ്സ് തോമസ്, ജിനു മാത്യു, ഡോക്ടർ അനീഷ് സിറിയക് എന്നിവർ റാലിക്ക് നേതൃത്വം നൽകുന്നു. i4U news, Pala.